ബിന്നിയോട് രൂക്ഷമായ ഭാഷയിൽ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് ലാലേട്ടൻ. സംഗതി ഷാനവാസിനെ ഇന്നലെ തുറന്നുവിടാത്ത കാര്യത്തിലാണ്. ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ഒരാളുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്ന ജോലിയിൽ നിന്നും തടസ്സപ്പെടുത്താനുള്ള ഉത്തരവാദിത്തത്തിൻ്റെ പേരല്ല എന്ന് ലാലേട്ടൻ പറഞ്ഞിരിക്കുകയാണ്. എന്താണ് ബിന്നിക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ കാണാൻ പോണ കാര്യമാണ്. ഇന്നലെ ഷൂട്ടിംഗ് കണ്ട ആൾക്കാർ അവിടെ നിന്ന് കിട്ടിയ അപ്ഡേറ്റ് ആണ്. അപ്പോൾ ആ, എന്താണ് ബിന്നി ഈ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ബിന്നി പറയും, ലാലേട്ടാ അത് എന്നെ അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ട് ഞാൻ ഒരു ക്യാപ്റ്റൻ അല്ലേ, വെറുതെ ക്യാപ്റ്റൻ ആയതല്ലല്ലോ, ഞാൻ ഇത്രയും പേരുടെ മത്സരിച്ച് ജയിച്ച് ക്യാപ്റ്റൻ ആയതാണ്. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള പവർ വേണമെന്ന് തോന്നി, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. അത് നിങ്ങൾക്ക് മറ്റെന്തൊക്കെ വഴി കൂടി പറയാം, അല്ലാതെ ഒരാൾ ജയിലിൽ കിടക്കുമ്പോൾ ആ, പ്രാഥമിക ആവശ്യം നിർവഹിക്കാൻ വേണ്ടി മനുഷ്യാവകാശമില്ലേ എന്നുള്ള സംഭവമില്ലേ? ക്യാപ്റ്റനായാലും ആരായാലും എത്ര വലിയ ജയിലിലായാലും ഒരാളുടെ മനുഷ്യാവകാശം ലംഘിക്കാൻ ആർക്കും ഉത്തരവാദിത്തമില്ല എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ ബിന്നിയോട് അല്പം ആ, രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ബിന്നി അത് തെറ്റ് മനസ്സിലാക്കി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേറെ പല സാഹചര്യത്തിൽ അത് പറയാം, അല്ല ജയിലിൽ വെച്ചല്ല. ബിഗ് ബോസ് ഒരു കാര്യം അനൗൺസ് ചെയ്യുമ്പോൾ അത് ചെയ്യുക എന്നുള്ളതാണ് ക്യാപ്റ്റൻ്റെ ജോലി. അല്ലാതെ അവിടെ ക്യാപ്റ്റൻ്റേതായിട്ടുള്ള തീരുമാനം എടുക്കാൻ പറ്റില്ല. ഇത് ബിഗ് ബോസ് വീടാണ്. അങ്ങനെ തീരുമാനങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെടുക്കാം. ഇവിടെ നിങ്ങൾ നിൽക്കുമ്പോൾ, ഇവിടെ നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ, ഇവിടെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് ചെയ്യാനാണ് നിങ്ങൾ നിൽക്കുന്നത്. അതിന് പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങി വരാം എന്നൊക്കെ ലാലേട്ടൻ ബിന്നിയോട് അല്പം ആ, കടുപ്പിച്ച ഭാഷയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് അല്ലെങ്കിൽ നാളത്തെ എപ്പിസോഡ് നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.